കേരളത്തിൽ അടുത്ത നാല് ദിവസം മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വിവിധ ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇന്ന് ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ന് കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അത് അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. തെക്ക് പടിഞ്ഞാറൻ കാലവർഷത്തിന്റെ ഭാഗമായുള്ള മഴ തുടരും. ഒറ്റപ്പെട്ടയിടങ്ങളിൽ മഴ ശക്തിപ്പെട്ടേക്കാം. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലേതുപോലെ തീവ്ര അതിതീവ്ര മഴയ്ക്ക് ഇനി സാധ്യതയില്ല. തെക്ക് പടിഞ്ഞാറൻ കാറ്റിന്റെ പ്രഭാവം കുറഞ്ഞതിനാലാണ് മഴ കുറയുന്നത്. മെയ് ഇരുപത്തിനാലിനാണ് കേരളത്തിൽ മൺസൂൺ തുടങ്ങിയത്. ഇന്നലെ വരെയുള്ള കണക്കനുസരിച്ച് എട്ട് ദിവസം കൊണ്ട് കേരളത്തിൽ പെയ്തത് നാനൂറ്റി നാൽപ്പത് ദശാംശം ഒരു ശതമാനം മഴയാണ്. എൺപത്തിയൊന്ന് ദശാംശം അഞ്ച് ശതമാനം മഴയാണ് സാധാരണ ഈ കാലയളവിൽ കിട്ടേണ്ടത്. കണ്ണൂരിൽ പെയ്തത് അറുന്നൂറ്റി എൺപത്തിനാല് ദശാംശം ആറ് മില്ലിമീറ്റർ മഴ, എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് ശതമാനം അധികം. സാധാരണ എൺപത്തിയെട്ട് മില്ലിമീറ്റർ മഴ കിട്ടേണ്ടിയിരുന്ന പാലക്കാട് പെയ്തത് എണ്ണൂറ്റി എൺപത്തിയെട്ട് ശതമാനം മഴ. ആലപ്പുഴയിലും കൊല്ലത്തുമാണ് മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് അല്പം കുറവ്. കാലവർഷം നേരത്തെ തുടങ്ങിയെങ്കിലും ഇന്ന് മുതലുള്ള മഴയെ കണക്കിൽപ്പെടുത്തു. ഈ ദിവസങ്ങളിൽ പെരുമഴയ്ക്ക് സാധ്യത കുറവാണ്. കണ്ണൂർ, കാസർഗോഡ് തീരമേഖലകളിൽ മഴ ശക്തമായേക്കാം. മറ്റിടങ്ങളിൽ ഇടനാടുകളിലും അറബിക്കടലിലെയും ബംഗാൾ ഉൾക്കടലിലെയും മാറ്റങ്ങൾ അനുസരിച്ച് ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും മഴ കനക്കും. മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്ന മുന്നറിയിപ്പ് തുടരുന്നുണ്ട്. തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്ന മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, വടക്കൻ തമിഴ്നാട് തീരം, തെക്കൻ ആന്ധ്രാപ്രദേശ് തീരം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും നാളെ സാധ്യതയുണ്ട്. അതേസമയം ഏഴാം തീയതിയും തെക്കു പടിഞ്ഞാറൻ, മധ്യ പടിഞ്ഞാറൻ അറബിക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത്തിയഞ്ച് മുതൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ശക്തമായ മഴയാണ് പെയ്യുന്നത്. മഴക്കെടുതിയിൽ മരിച്ചവരുടെ എണ്ണം നാൽപ്പത് കടന്നു. ശക്തമായ മഴ മാറിയെങ്കിലും ചില മേഖലകളിൽ ഇടവിട്ടുള്ള മഴ തുടരുന്നുണ്ട്. ആസാമിലെ താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം ഇപ്പോഴും വെള്ളത്തിനടിയിലാണ്. സ്ഥിതി വിലയിരുത്താൻ പ്രധാനമന്ത്രി ഇന്നലെ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുമായി ഫോണിൽ സംസാരിച്ചു. അസമിൽ മാത്രം പതിനേഴ് പേരാണ് മരിച്ചത്. സിക്കിം അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ അകപ്പെട്ട വിനോദസഞ്ചാരികളെ പൂർണ്ണമായും തിരിച്ചെത്തിക്കാൻ സാധിച്ചിട്ടില്ല. മണിപ്പൂരിൽ നാലായിരത്തോളം വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. പല നദികളിലെയും ജലനിരപ്പ് താഴ്ന്നിട്ടില്ല. അഞ്ച് സംസ്ഥാനങ്ങളിലായി പത്ത് ലക്ഷം പേരെയാണ് മഴക്കെടുതി ബാധിച്ചത്. വിവിധ സംസ്ഥാനങ്ങളിലായി കേന്ദ്ര സംസ്ഥാന ദുരന്തനിവാരണ സേനകളും അഗ്നിശമന സേനകളും അടങ്ങുന്നവരാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്. News desk, Keralakaumudi.